അമ്മേ നാരായണ. ജനുവരിയിൽ നിങ്ങൾ ഓരോരുത്തർക്കും ഈ ആഴ്ച എങ്ങനെ? 2025 ജനുവരി 6 മുതൽ 12 വരെ ഓരോ നാളുകാർക്കും പുതിയ ജോലിയിൽ പ്രവേശനം നേടാൻ സാധിക്കുകയും സന്താനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനങ്ങളെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഓരോ രാശിയിൽപ്പെട്ട ഓരോ നാളുകാർക്ക് വിശദമായി അറിയാം. മേടം രാശിയിൽ പിറന്ന് അശ്വതി, ഭരണി, കാർത്തിക മുക്കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് ഏതു വെല്ലുവിളികളെയും നേരിടാനുള്ള മനഃശക്തി ഉണ്ടാകുന്നതായിരിക്കും. പ്രസക്തിയും കാര്യവിജയവും നേടുന്നതോടുകൂടി ഗുരുജനങ്ങൾക്ക് ദേഹ അരിഷ്ടത വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ശത്രുക്കളെ മിത്രങ്ങളായി മാറ്റാൻ സാധിക്കും. ഉദര സംബന്ധമായ അസുഖങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള അനുമതികൾ വന്നു ചേരും. ഹൃദ്രോഗികൾക്ക് ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ് ഈ വരുന്ന ഒരാഴ്ച. ഇടവം രാശിയിൽ പിറന്ന് കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് കുടുംബത്തിൽ സുഖവും ശ്രേയസ്സും വർദ്ധിക്കുവാൻ ഇടവരും. വ്യവഹാരങ്ങൾ മധ്യസ്ഥൻ മുഖാന്തരം പരിഹരിക്കാൻ സാധിക്കുന്നതായിരിക്കും. പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. ഉന്നതരായ വ്യക്തികളിൽ നിന്ന് പല വിധത്തിലുള്ള സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് വഴി ബിസിനസ്സിൽ ചില വിഷമതകൾ വന്നു ചേരാൻ ഇടയുണ്ട്. ആയതിനാൽ നിങ്ങൾ ഏവരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മിഥുനം രാശിയിൽ പിറന്ന് മകയിരം കാൽഭാഗം, തിരുവാതിര പുണർതം മുക്കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ വിജയം നേടുന്നതിനുള്ള വഴി തെളിഞ്ഞു വരും. കുടുംബത്തിൽ സുഖവും ശ്രേയസ്സും വർദ്ധിക്കുന്നതായിരിക്കും. മറ്റുള്ളവരുടെ ആദരവിന് പാത്രീഭവിക്കേണ്ടതായി വന്നേക്കാം. ഭൂമിയിൽ ക്രയവിക്രയങ്ങൾ നടത്തിയെന്നു വരാം. അതായത് നിങ്ങൾക്ക് ഈ ഒരാഴ്ച വരും ദിവസങ്ങളിൽ ഭൂമി വാങ്ങുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിരിക്കും. വിദ്യാഭ്യാസപരമായി ഉയർച്ചയുണ്ടാകും. പല സന്ദർഭങ്ങളിലും വൈകാരിക തീവ്രത പ്രദർശിപ്പിക്കും. ഭൂമി വാങ്ങിക്കാൻ ഇടയാകുകയും ചെയ്യുന്നതായിരിക്കും. കർക്കിടകം രാശിയിൽ പിറന്ന് പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നാളിൽ ജനിച്ചവർക്ക് എല്ലാ പ്രവൃത്തിയിലും നിയന്ത്രണവും മിതത്വവും നിലനിർത്തുവാൻ സാധിക്കും. ശത്രുക്കളെ പരാജയപ്പെടുത്താൻ സാധിക്കുക വഴി നിങ്ങൾക്ക് വിജയം കൈവരിക്കാനും കഴിയും. പൂർത്തിയാകാത്ത വിദ്യാഭ്യാസം പൂർത്തീകരിക്കും. വിദ്യാർത്ഥികൾക്ക് മെച്ചമായ പരീക്ഷാ വിജയം നേടാൻ സാധിക്കും. ദൂരയാത്രകൾ ആവശ്യമായി വന്നേക്കാം. യാത്രകൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും പരമാവധി ശ്രദ്ധിക്കണം. ചിങ്ങം രാശിയിൽ പിറന്ന് മകം, പൂരം, ഉത്രം കാൽഭാഗം വരിച്ച ജനിച്ച നാളുകാർക്ക് ധാർമ്മിക പ്രവർത്തകളിൽ ഏർപ്പെടാൻ ഇടവരുന്നതാണ്. ഉന്നതമായ വിവാഹബന്ധം ഉറപ്പിക്കുന്നതായിരിക്കും. ദേഹാസ്വസ്ഥതകൾ വന്നു ചേരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഉളുക്ക്, ചതവ് ഇവ വരാതെ സൂക്ഷിക്കേണ്ടുന്നതാണ്. ജോലി സ്ഥലത്ത് ചില പ്രശ്നങ്ങൾ ഉദയം ചെയ്തെന്ന് വരാവുന്നതുമാണ്. ക്ഷേത്ര ദർശനം, പുണ്യസ്നാനം എന്നിവ നടത്തുന്നതും ഉത്തമം. ഗൃഹ നവീകരണത്തിലേർപ്പെടാനുള്ള സാധ്യതകളും വളരെ കൂടുതലായി കാണുന്നു. കന്നിരാശിയിൽ പിറന്ന് ഉത്രം മുക്കാൽ ഭാഗം, അത്തം ചിത്തിര കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് ഭൂമിയിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും വരുമാനം ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. സന്താനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടതായി വന്നേക്കാം. പൂർവിക സ്വത്തോ പ്രമാണങ്ങളോ കൈവശം വന്നു ചേരാനുള്ള സാധ്യതകളും വളരെ കൂടുതലായിരിക്കും. രാഷ്ട്രീയക്കാർക്ക് അനുകൂല സമയം കൂടിയാണ് വന്നു ചേരുക. പുതിയതായി ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കാനിട കാണുന്നു. വിദേശത്തുള്ളവർക്ക് പലവിധ നേട്ടങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതകളും വന്നു ചേരും. തുലാം രാശിയിൽ പിറന്ന് ചിത്തിര കാൽഭാഗം, ചോതി വിശാഖം മുക്കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് ഏജൻസികൾ നടത്തുക വഴി ഏർപ്പാടുകളിൽ നിന്നും നല്ല വരുമാനം ലഭിക്കാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ദൂരയാത്രകൾ ഗുണകരമായി ഭവിക്കും. ഡോക്ടർമാർക്ക് ഉപരിപഠനത്തിന് അവസരം വന്നു ചേരും. സർക്കാരിൽ നിന്ന് സമ്മാനങ്ങളും പ്രശസ്തി പത്രവും ലഭിക്കാനുള്ള സാധ്യതകളും വന്നു ചേരുന്നതായിരിക്കും. വിദേശയാത്ര, വാഹന ഏർപ്പാടുകൾ, പുതിയ വാഹന വാങ്ങുന്നതിനുള്ള സാധ്യതകളും കണ്ടുവരുന്നതായിട്ടുണ്ട്. വൃശ്ചികം, വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നാളിൽ ജനിച്ചവർക്ക് പത്രപ്രവർത്തകർക്കും ഗ്രന്ഥകാരന്മാർക്കും ഈ സന്ദർഭം അനുകൂലമായ ദിവസമാണ്. ബിസിനസ്സിൽ ചില മാറ്റങ്ങൾ വരുത്തിയെന്നും വന്നേക്കാം. വർക്ക്ഷോപ്പുകളും മറ്റുമായി ബന്ധപ്പെട്ട യന്ത്രസാമഗ്രികൾക്ക് പണം മുടക്കേണ്ടതായി വന്നേക്കാം. മാതാവിന് ദേഹ അരിഷ്ടതകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. ബിസിനസ് പരമായി ഉയർച്ച ഉണ്ടാകുന്നതിനുള്ള സാധ്യതകളും വളരെ കൂടുതലായിരിക്കും. വിവാഹങ്ങളുടെ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കുക വഴി വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതിനുള്ള സാധ്യതകളും വളരെ കൂടുതലായി കാണുന്നു. ധനുരാശിയിൽ മൂലം പൂരാടം ഉത്രാടം കാൽഭാഗം വരെ ജനിച്ച നാളുകാർക്ക് മേൽ ഉദ്യോഗസ്ഥന്മാരുമായി രമ്യതയിൽ പെരുമാറാനുണ്ടതായി വന്നേക്കാം. സുഹൃത്ത് സംഗമം ഉണ്ടാകുക വഴി സഹായങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലായി കാണുന്നുണ്ട്. ലോട്ടറി, ചിട്ടി പോലുള്ള ഭാഗ്യസമ്പത്തുകൾ ലഭിക്കാനുള്ള സാധ്യതകളും കൂടുതലാണ്. ശത്രുക്കളെ മിത്രങ്ങളാക്കി മാറ്റാൻ സാധിക്കും. ഉദര സംബന്ധമായ അസുഖം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുക വഴി ഈ ഒരാഴ്ച നിങ്ങൾക്ക് ശുഭകരമായ ദിനങ്ങൾ വന്നു ചേരുകയും ചെയ്യും. മകരം രാശിയിൽ ഉത്രാടം കാൽഭാഗം തിരുവോണം അവിട്ടം മുക്കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് ദൂരയാത്രകൾ ചെയ്യേണ്ടതായി വന്നേക്കാം. താമസ സ്ഥലത്തിന് തൊട്ടടുത്തുള്ള ഭൂമി അധീനതയിൽ വന്നു ചേരാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. സെയിൽസ്മാൻ, റെപ്രസെൻറ്റേറ്റീവ് തുടങ്ങിയവരുടെ വരുമാനം വർദ്ധിക്കുവാനുള്ള സാധ്യതകളും കൂടുതലാണ്. കരാർ മുഖേനയോ എഗ്രിമെൻ്റ് മുഖേനയോ പണം കൈവശം വന്നു ചേരുകയും ചെയ്യും. കുംഭം രാശിയിൽ അവിട്ടം കാൽഭാഗം ചതയം പൂരിട്ടാതി മുക്കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് പാർട്ണർഷിപ്പ് ബിസിനസ് അടിസ്ഥാനത്തിൽ പുതിയ വ്യവസ്ഥകൾ തുടങ്ങാനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ നിങ്ങൾ ആരംഭിക്കുന്നതായിരിക്കും. മറ്റുള്ളവരുടെ ചതിയിൽ അകപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശസ്ത്രക്രിയ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യേണ്ടതായി വന്നേക്കാം. എന്നാലും ആരോഗ്യനില തൃപ്തികരമായിരിക്കും. മിഥുനം രാശിയിൽ പിറവിയെടുത്ത് പൂരുട്ടാതി കാൽഭാഗം ഉത്രട്ടാതി രേവതി എന്നീ നാളുകാർക്ക് പുതിയ വ്യക്തികളുമായുള്ള സൗഹൃദം പുലർത്താൻ ഇടവരും. വിപണികളുമായുള്ള ഇടപാടുകൾ വഴി മോടി പിടിപ്പിക്കുകയോ പുതിയ സംരംഭങ്ങൾ ചെയ്തു തീർക്കുകയോ ചെയ്യാൻ സാധിക്കും. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കാൻ ഇടവരും. ഉദ്യോഗത്തിൽ കൂടുതൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതായി വന്നേക്കാം. ധനവും ഐശ്വര്യവും കൂടി വന്നു ചേരുക വഴി വ്യാപാരത്തിൽ പുരോഗതി ഉണ്ടാവുകയും ചെയ്യും. ഈ ഒരാഴ്ചക്കാലം നിങ്ങൾ ദേവീപ്രീതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതായിരിക്കും. ജ്യോതിഷപ്രകാരം ഓരോ ദിവസവും ഓരോ നാളുകാർക്ക് വ്യത്യസ്ത അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക. ആയതിനാൽ തന്നെ മുൻകൂട്ടി തീരുമാനങ്ങൾ എടുക്കുന്നതിനു മുൻപായി ജ്യോതിഷപ്രകാരം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ നാളുകൾ നോക്കി അതിന്റേതായ അനുഭവ ഫലങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രം ഓരോ പ്രവൃത്തികളിൽ ഏർപ്പെടാൻ ശ്രമിക്കുക. അതുവഴി വിശദമായ ഗുണഫലങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.